ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഹോം മെയ്ഡ് സാമ്പാർ പൊടിയുടെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സാമ്പാർ പൊടി റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക്
അതാ ഞാനിവിടെ സാമ്പാർ പൊടി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാൽ കപ്പ് ഉണക്കലരി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന അരിയാണ്. അതേപോലെ തന്നെ നമ്മൾ സാമ്പാർ വെക്കുന്ന സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പ്. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾ കടലപ്പരിപ്പ് എടുത്താലും മതി. നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുന്ന സെയിം പരിപ്പ്. അതേപോലെ തന്നെ കാൽ കപ്പ് ഉഴുന്ന് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിലും കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഉലുവ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സാധാ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി നമ്മളിതേപോലെ ഒരു കാൽ കപ്പ്, ഈ കപ്പിൻ്റെ മെഷർമെൻറ്റിലാണ് ഞാനെല്ലാം എടുത്തിട്ടുള്ളത്. പച്ചരി ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അര കപ്പ് മല്ലി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മുളക്, ഇനിയിപ്പോൾ ഇതിൻ്റെ പകുതി നിങ്ങൾ പിരിയൻ മുളക് എടുത്താലും മതി. നമ്മൾ സാധാരണ പൊടിപ്പിച്ചെടുക്കുന്ന മുളക്. ഇനി നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ ആവശ്യം നമുക്ക് കറിവേപ്പില, നാടൻ കറിവേപ്പില കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ കായം, കായം നിങ്ങൾ കട്ട ചേർക്കണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ പൊടിയായാലും മതി. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി വറുത്തെടുക്കാം. സാമ്പാർ പൊടിയിൽ നമുക്ക് ജീരകം ചേർക്കുന്നവരുണ്ട്, നമ്മൾ ചേർക്കുന്നില്ല. ഒന്ന് റെഡിയായി വരട്ടെ. അതാ മല്ലി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ ഒരു പരന്ന പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഉഴുന്ന് നമ്മൾ ഓരോന്നായിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. ഉഴുന്ന് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ മല്ലി ഇട്ട് കൊടുത്ത് അതേ സെയിം പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതാ നമ്മുടെ പരിപ്പും റെഡിയായിട്ടുണ്ട്. പാൻ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഉലുവ അപ്പോൾ അതാ നമ്മുടെ ഉലുവ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇത്രയും മതി. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ച അരി ശരി നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. നമ്മൾ അരി കഴുകി എടുത്തതാണ്, പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞ് വന്നോളൂ. നമ്മൾ കഴുകിയെടുത്ത ഉണക്കല്ലരിയും പച്ചരിയും കൂടെ നന്നായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ അരി ചേർക്കുന്നത് നമ്മുടെ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ അരി തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ മട്ടരി ആണെങ്കിലും ചേർക്കാം, നമ്മൾ ചോറ് വെക്കുന്ന ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ അത് നമ്മുടെ അരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. മുളക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മുളകൊന്ന് വറുത്തെടുക്കാം. അല്ലെങ്കിൽ ഇതാ നമ്മുടെ മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വേപ്പില നന്നായി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറിവേപ്പില ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ അങ്ങ് പിടിച്ചാൽ പൊടിയണം, കണ്ടില്ലേ? ഇതേപോലെ ആക്കി എടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നന്നായി ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളെ മിളകൊക്കെ നന്നായി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒട്ടും നനവില്ലാത്ത ജാറിലേക്ക് നമുക്ക് കുറേശ്ശെ ഒന്നിട്ട് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കുന്ന ജാറുണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇത് ഫൈനായിട്ടങ്ങ് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒട്ടും തരില്ലാതെ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുക. ഇത് രണ്ടാമത്തെ ബാച്ച് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കായപ്പൊടി, ഞാനിതിവിടെ എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടിയാണുള്ളത്. നമ്മളിത് രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മുടെ സാമ്പാറിനൊരു ലൈറ്റ് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. നാല് ടേബിൾ സ്പൂണ് മുളക് പൊടി, കാൽ ടേബിൾ സ്പൂണ് ഉപ്പ്. നമ്മുടെ സാമ്പാർ പൊടി കുറച്ച് നാൾ കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ഉപ്പ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണ് സാമ്പാർ പൗഡർ ഞാനിവിടെ ചെയ്തെടുത്തത് തന്നെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ബാച്ച് നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ആദ്യം പൊടിച്ചെടുത്ത പൊടിയിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതേപോലെ അങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിത് ഇരുന്നോളും. ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി കേടുകൂടാതെ നല്ല ആ ഒരു സ്മെല്ലോട് കൂടിയിട്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയും. നമ്മുടെ ഒരു കോഫി മെറ്റിൻ്റെ ഇതേപോലത്തെ ഒരു ഗ്ലാസ് ബൗളിലേക്കാണ് ആക്കി കൊടുക്കുന്നത്. ഒട്ടും വെള്ളമില്ലാതെ നമ്മളത് കഴുകിയെടുത്ത് വെയിലത്ത് വെച്ചെടുത്തതാണ്. നമുക്കിതിലേക്കങ്ങ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നല്ല അടിപൊളി സാമ്പാർ പൊടിയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ ഹോം മെയ്ഡായിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.